Indian രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ള പാർട്ടിയാണ് സി പി ഐ എം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ലക്ഷ്യം BJPയെ അധികാരഭ്രഷ്ടമാക്കുക എന്നുള്ളതാണ്. BJP അധികാരഭ്രഷ്ടമാക്കാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട BJP വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പ്രസ്ഥാനമേത്? അക്കാര്യത്തിൽ രണ്ടുത്തരവില്ല. അത് ഇടതുപക്ഷമാണ്, പ്രത്യേകിച്ച് CPM ആണ്. BJPയുടെ എതിരായിട്ട് നിൽക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ യഥാർത്ഥത്തിൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്നാൽ BJPയെ പരാജയപ്പെടുത്താൻ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് വരുന്ന സ്ഥലത്ത് അവർ ജയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾ മൗലികമായിട്ട് കാണുന്നത് BJP അധികാര കസേരയിൽ നിന്ന് ഇറങ്ങണം. അതിന് കേരളത്തിൽ BJP എതിർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ആരാണ്? ഒരു സംശയമുണ്ട് അവിടെ കാര്യമില്ല, എൽ ഡി എഫ് ആണ്, CPM ആണ്. എല്ലാ വിഷയങ്ങളിലും BJP രാഷ്ട്രീയത്തെ കറകളഞ്ഞെതിർക്കുന്ന, അവരുടെ എല്ലാ നിലപാടുകളെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോട് ചെറുക്കുന്ന ഒരു പാർട്ടിയാണ് L D F, C P M. അതുകൊണ്ട് BJPയെ പരാജയപ്പെടുത്താനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ പിന്തുണക്കേണ്ടത് കേരളത്തിൽ എൽ ഡി എഫിനെയാണ്. പകരം അവർ ചെയ്യുന്നത് എന്താ? അവർ പകരം അവർ ചെയ്യുന്നത് ഇവിടെ BJPയുടെ ബി ടീമായി നിന്ന് അവർ കേരളത്തിനകത്ത് ഞങ്ങളെ വേട്ടയാടുകയാണ്. പിന്നെ ഇവിടെ ഇന്ത്യ രാജ്യത്ത് BJPയും കോൺഗ്രസും രണ്ടാണ്.
അല്ല, ഈ എനിക്ക് അതിന്റെ ഒരു കണക്ക് മനസ്സിലായില്ല ശ്രീ എം പ്രകാശൻ മാസ്റ്റർ. നോക്കുക, നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുത്താൽ തൊണ്ണൂറ് ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടുള്ള മുന്നണിയാണ് യു ഡി എഫ്. എഴുപത്തിയെട്ട് ലക്ഷത്തോളം അടുത്ത് വോട്ട് നേടിയിട്ടുള്ള മുന്നണിയാണ് എൽ ഡി എഫ്. ഈ രണ്ട് മുന്നണികളും മത്സരിക്കുന്നു. അതായത് കേരളത്തിന്റെ ഒരു എൺപത് ശതമാനത്തിൽ മുകളിൽ വോട്ട് നിങ്ങൾ രണ്ട് മുന്നണികൾക്കാണ്. അവിടെ മുപ്പത് ലക്ഷം വോട്ട് നേടിയിട്ടുള്ള BJP എതിർക്കാൻ വേണ്ടിയിട്ട് ഈ തൊണ്ണൂറ് ലക്ഷം വോട്ടുള്ള യു ഡി എഫ് എഴുപത്തി ആറ് ലക്ഷം വോട്ടുള്ള നിങ്ങളെ പിന്തുണയ്ക്കണം. എന്താണ് ഇതിന്റെ കണക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഒരുപാട് രാഷ്ട്രീയം പിന്നോട്ടേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, അറിയോ നിങ്ങൾക്ക്?
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എടുത്തോളൂ.
ഏ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താ സ്ഥിതി?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ശരി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് ലക്ഷം വോട്ടും എൺപത്തിരണ്ട് ലക്ഷം വോട്ട് പിന്നെ യു ഡി എഫിനുമാണ്. ഇരുപത്തഞ്ച് ലക്ഷം വോട്ടേ BJPക്കുള്ളൂ, പതിനൊന്ന് ശതമാനം വോട്ടേ ഉള്ളൂ.
അതുകൊണ്ടെന്താ
അവരൊരു ദുർബലമായ കക്ഷിയാണ് ഇവിടെ. അപ്പോ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് നിങ്ങളെ പിന്തുണയ്ക്കണോ?
അവർ ദുർബലമാണ്, ഇപ്പോഴും അവർ ദുർബലാണ്. BJPയെ അല്ല, പിന്നെന്താ ഈ കേരളത്തിലെ ഇന്ത്യ രാജ്യത്ത് BJPയെ കൃത്യമായിട്ട് ചെറുക്കുന്ന പാർട്ടി ഏതാ? ഒരു സംശയം ഉണ്ടാവേണ്ടതില്ല, ഞങ്ങളാണ്. ഒരു വിഷയത്തെ സംബന്ധിച്ചും BJPക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനാവുന്നുണ്ടോ? ഇപ്പൊ രാജ്യത്തിന്റെ സമ്പത്ത് വിൽക്കുന്നു, എന്താ നിലപാട് കോൺഗ്രസിന്റെ? സമ്പത്ത് വിൽക്കണം. രാജ്യത്തിനകത്ത് ഇലക്ട്രൽ ബോണ്ട് വേണം, എന്താ കോൺഗ്രസിന്റെ നിലപാട്? ഇലക്ട്രൽ ബോണ്ട് വേണം. രാജ്യത്തിനകത്ത് രാമക്ഷേത്രം ബാബരി പള്ളി പൊളിച്ചിട്ട് പണിയണം, എന്താ കോൺഗ്രസ് നിലപാട്? BJPയുടെ നിലപാടാണ്. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ ഇന്ത്യ രാജ്യത്തെ കൃത്യമായ നിലപാടോട് BJP ചെറുക്കുന്ന പ്രസ്ഥാനമാണ്. ഞങ്ങൾക്കിതിൽ എല്ലാ സ്ഥലത്തും ജനങ്ങളുടെ വലിയ പിന്തുണയില്ല എന്നുള്ളത് ശരി, പക്ഷെ BJPക്കെതിരായിട്ട് നിൽക്കുന്ന ഏറ്റവും ശക്തമായ നിലപാടുള്ള പാർട്ടി ഞങ്ങളാണ്. അതെന്താ സംശയമുള്ളത്? പിന്നെ BJP കോൺഗ്രസും തമ്മിൽ എന്താ വ്യത്യാസം? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് പഴയ കോൺഗ്രസിന്റെ പതിമൂന്ന് മുഖ്യമന്ത്രിമാർ ഇപ്പൊ BJP നേതാക്കന്മാരാണ്. കോൺഗ്രസിന്റെ മൂന്ന് പി സി സി അധ്യക്ഷന്മാർ BJP നേതാക്കന്മാരാണ്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഏഴ് സ്റ്റേറ്റിൽ കോൺഗ്രസ് ജയിച്ച സ്ഥലത്ത് ഭരിക്കുന്ന BJP ആണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ശ്രീ പ്രകാശം മാസ്റ്റർ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് പാലക്കാട് വഴി കാർ ഓടിച്ചു പോയി കഴിഞ്ഞാൽ മധുര എത്തുമ്പോൾ സു വെങ്കടേശന്റെ പോസ്റ്റർ കാണും.
എന്തുകൊണ്ട്? ഏതാണ് നൂറിലേറെ വരുന്നത് നൂറ്റി അറുപതിലേറെ. ആ
അതിൽ ഒരു ഭാഗത്ത് സ്റ്റാലിനും ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയാണ്.
അവിടെ
നിങ്ങൾ പറയുന്നത് നാളെ bjp ആവാൻ പോകുന്ന കോൺഗ്രസ്സുകാരുടെ ഫോട്ടോ എന്തിനാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റികയുടെ കൂടെ വെക്കുന്നത്?
ആയിക്കോട്ടെ, അല്ല അതാ പറഞ്ഞ നിങ്ങൾക്ക് രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചല്ല നിങ്ങൾക്ക് പിന്നെ ആലോചന. നിങ്ങൾക്ക് ഞങ്ങളെങ്ങനെ കുറ്റപ്പെടുത്തുന്നതാണ്. ഞങ്ങളെങ്ങനെ രാഷ്ട്രീയ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യക്കകത്ത് bjp അധികാരഭ്രഷ്ടമാക്കുക, അതിന് ഏറ്റവും കൃത്യമായ നിലക്ക് സഹായിക്കുന്ന മതനിരപേക്ഷ പാർട്ടി ഏതാണോ അവരെ സഹായിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്.
ശരി, ഓക്കെ,
കേരളത്തിൽ അതിൽ വേറെ ആരെയും തിരയേണ്ട ഒരു ആവശ്യമില്ല. അത് അത് ഞങ്ങൾ തന്നെയാണ്. ഇവിടെ bjp ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാ കോൺഗ്രസ് എന്ന് മാത്രമല്ല, അവരും bjp തമ്മിൽ ഒരു വ്യത്യാസമില്ല.
ശരി, ഓക്കെ,
അവർ തമ്മിലുള്ള അതിർവരമ്പുകൾ തീരെ ഇല്ലാതാവുകയാണ്. കരുണാകരന്റെ മകളും ആന്റണിയുടെ മകനുമെല്ലാം അങ്ങോട്ടേക്ക് പോകുന്ന അവസ്ഥയാണ്. പിന്നെ അവരെയാണ് bjp ക്കെതിരായിട്ട് കാണേണ്ടതെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
ശരി
അവിടെ ജനങ്ങൾ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. bjp ക്കെതിരായിട്ട് കേരളത്തിൽ ആശ്രയിക്കാനാവുന്നത് സംശയലേശമിനെ എല്ലാവർക്കും അറിയാം, അത് ഞങ്ങളാണ്, സി പി എം ആണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ശരി
അതിലൊരു സംശയം അവിടെ കാര്യമില്ല.
ശരി, ഓക്കെ, ശരി, ഓക്കെ. അത്.